നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, സ്വർണ്ണക്കൊള്ള കേസിലെ പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. UNNIKRISHNANPOTTY പറയുന്നത് താൻ ഒരു ചെറിയ ഇടനിലക്കാരൻ മാത്രമാണെന്ന്, ബാക്കിയെല്ലാം ചെയ്തത് ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു സംഘമാണെന്നാണ് പറയുന്നത്. ഈ കേസിന്റെ ഈ ഒരു പോക്ക് കണ്ടിട്ട് എനിക്ക് ഇത് തേഞ്ഞു മാഞ്ഞു പോകുമോ എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ.
ഇത് സത്യത്തിൽ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു ഇതിന് പിന്നിൽ വലിയൊരു സംഘത്തിന്റെ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞിരുന്നത്. അത് ആരൊക്കെയാണെന്ന് കണ്ടെത്തിയാൽ മതി എന്നുള്ളതാണ് നമ്മൾ മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞ. ഇപ്പോൾ ഓൾറെഡി എല്ലാവർക്കും അത് തന്നെയാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഒരു അന്തർ സംസ്ഥാന മാഫിയ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് നമ്മൾ തീർച്ചയായിട്ടും സംശയിക്കാവുന്നതേ ഉള്ളൂ.
പക്ഷെ അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടത് ഈ ഭരണത്തിലിരിക്കുന്നവർ അല്ലെങ്കിൽ ഈ ദേവസ്വം ബോർഡിലുള്ള MURARI BABU അടക്കമുള്ളവർക്ക് കൃത്യമായിട്ടുള്ള അറിവ്
കാരണം അതെ, ആളുകൾ തന്നെയാണ് പങ്കുണ്ട് കണ്ടോ. കാരണം ഇതിനോടകം തന്നെ അവരുടെയൊക്കെ പേര് പ്രതിപ്പട്ടികയിൽ വന്നിട്ടുണ്ട്. ഇനി ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ മാത്രം മതി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പം ഇങ്ങനെ പറയുന്നത് പോലെ ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള അഞ്ചംഗ സംഘം ഇതിന് പിന്നിലുണ്ട്, അവരാണ് ഇതിന് പിന്നിലെല്ലാം പറയുന്നത്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്നാ വെച്ചാൽ ഇപ്പം ഇത്രയും വിലപിടിപ്പുള്ള ഒരു വസ്തുവാണ്. അപ്പം ഈ ഇത്രയും വിലപിടിപ്പുള്ള വസ്തു എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് മാത്രം ഒരിക്കലും അത് കൊണ്ടുപോകാൻ പറ്റില്ല, സാധ്യമല്ല.
സാധ്യമാവില്ലല്ലോ ഒരിക്കലും.
അപ്പൊ അതിന് പിന്നിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ പങ്ക് ഉണ്ട്. അപ്പം ഇതുപോലെ തന്നെ വെറുതെ കുറച്ച് ആളുകൾ വന്ന് സ്വർണ്ണം അടിച്ചു മാറ്റണമെന്ന് പറഞ്ഞാൽ അടിച്ചു മാറ്റി തരികയല്ല. ഇതിലെല്ലാവർക്കും തീർച്ചയായിട്ടും ഇതിലൊരു പങ്കുണ്ട്.
കാരണം അങ്ങനെ അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ ഇത് ജ്വല്ലറി ഒന്നുമല്ല.
അതെ
കൃത്യമായിട്ടുള്ള അവലോകനം നടക്കുന്ന, കൃത്യമായ മേൽനോട്ടം വഹിക്കുന്ന, കോടതി തന്നെ മേൽനോട്ടം വഹിക്കുന്ന ഒരു ക്ഷേത്രമാണല്ലോ.
അതെ, ഒരു ക്ഷേത്രമാണ്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അടക്കമുള്ളവരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം അതിൽ അവർക്കെല്ലാം തീർച്ചയായിട്ടും ഇതിൽ നിന്ന് വലിയൊരു പങ്ക് ഇതിൽ നിന്നും ലാഭം കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ്.
ഉണ്ട്.
അപ്പം എന്താ പറയുക, ഇപ്പൊ ഇയാൾ പറഞ്ഞതുപോലെ എനിക്ക് വലിയ ലാഭമൊന്നും കിട്ടിയിട്ടില്ല, എന്നെ പറ്റിച്ചു അല്ലെങ്കിൽ എന്നെ കുടുക്കിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ അതൊരു കഥയായിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കും, ചിലപ്പോൾ ഇവർ തന്നെയായിരിക്കാം ഇത് മുഴുവൻ കൊണ്ടുപോയതെന്ന് വേണമെങ്കിലും നമുക്ക് സംശയിക്കാം. കാരണം ഈ അഞ്ചംഗ സംഘത്തെക്കുറിച്ച് പറയുമ്പോഴത്തേനും അവിടെ പോലീസിന് വീണ്ടും അന്വേഷണ സംഘത്തിന് വീണ്ടും സംശയമാകും അവിടെ.
അതെ,
അതാണ്, അതായത് അന്വേഷണത്തെ വഴിതിരിച്ചു വിടാനുള്ള ഒരു പെട്ടെന്ന് സാധിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് വഴിതിരിച്ച് വിടാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഈ പറയുന്നത്. അപ്പൊ ഇവര് പറയുക, നിലവിലാണ്ട് 14 ദിവസത്തേക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണ പോറ്റിയെ കസ്റ്റഡിയിൽ ഉള്ളത്.
റിമാൻഡ് കസ്റ്റഡി.
അപ്പം ഈ കസ്റ്റഡിയിലുള്ളപ്പോൾ ഇയാൾ ഇങ്ങനെ പറയുമ്പോൾ അന്വേഷണ സംഘത്തിന് പറയുമ്പോഴത്തേനും അവരത് അന്വേഷണം വീണ്ടും ഡൈവേർട്ടായിട്ട് പലതായിട്ട്.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ആ ആശങ്ക പങ്കുവച്ചത്, സ്വർണ്ണക്കൊള്ളക്കേസ് തേഞ്ഞു മാഞ്ഞു പോകുമോ എന്നുള്ള.
അതെ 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 അതെ. അപ്പം അതിനുവേണ്ടി തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിലൊരു പിടി വീഴുമെന്നുള്ള കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഇതിൽ സ്വർണം കൊണ്ടുപോയവർക്കെല്ലാം കൃത്യമായിട്ട് അറിയായിരുന്നു.
കൃത്യമായിട്ട്
അപ്പം പിടി വീണാൽ എന്ത് പറയണം എന്നതിനെ പറ്റിയും കൃത്യമായിട്ടുള്ള ധാരണ ഇവർ ഇതിനു മുമ്പ് ഒരു സ്ക്രിപ്റ്റ് ഇവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്.
അതിനുള്ള സമയം അവർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോഴും.
അവർക്ക് അതിനുള്ള സമയം കിട്ടിയിട്ടുണ്ട്, അത് ഇപ്പോഴും ഉണ്ട് അവർക്ക്. അപ്പം അതിനുള്ള സമയം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഈ ഒരു അന്വേഷണ സംഘം ഇപ്പോഴത്തെ നടക്കുന്നത് തീർച്ചയായിട്ടും അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ് തീർച്ചയായിട്ടും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രമമാണ്.
ഇപ്പം ഈ പറയുന്ന അഞ്ചംഗ സംഘത്തിന്റെ കാര്യം പറയുന്നുണ്ട്.
അതുപോലെ തന്നെ UNNIKRISHNANPOTTY പറഞ്ഞതാണ് എന്റെ വീട്ടിൽ SABARIMALA യിൽ നിന്ന് കൊണ്ടുപോയ ഒന്നുമില്ലാന്ന്. പക്ഷെ ഇങ്ങനെ പറഞ്ഞ ആളുടെ ഇതേ വീട്ടിൽ നിന്ന്, പെങ്ങളുടെ വീട്ടിൽ നിന്നാണ് അത് കണ്ടു ദ്വാരപാലക ശില്പ പീഠങ്ങൾ കണ്ടെത്തിയത്.
സഹോദരന്റെ വീട്ടിൽ നിന്നാണ് ദ്വാരപാലക പീഠങ്ങൾ കണ്ടെത്തുന്നത്. അപ്പം
അപ്പൊ അത് മുകളിലേക്ക് എടുക്കേണ്ടതില്ല, ഒരു അന്വേഷണം തിരിച്ചുവിടാനുള്ള ആ ഒരു ശ്രമം തന്നെയായിരിക്കും അല്ലേ അത്?
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അപ്പം തീർച്ചയായിട്ടും UNNIKRISHNANPOTTY അടക്കമുള്ളവർക്ക് ഇതിൽ പങ്കുണ്ട്, അവർ തന്നെയാണ് ഇത് കൊണ്ടുവന്നുള്ള കാര്യത്തിൽ ഇതിനോടകം തന്നെ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. ഇനിയും ആളുകൾ വരാനുണ്ട്, ഇനിയും പെരിച്ചാഴികൾ പുറത്ത് ചാടാനുണ്ട്. അപ്പം തീർച്ചയായിട്ടും അത് ഭാവിയിലുണ്ടാകും. പക്ഷേ ഇപ്പോഴത്തെ ഒരു നിലയിലെ സാഹചര്യം അനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഈ സ്വർണം റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളത്, അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. സ്വർണ്ണമാണ്, അത് ഉരുക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് രൂപം മാറ്റി കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം
അതൊരു പ്രധാന വെല്ലുവിളി തന്നെയാണ്.
അതൊരു പ്രധാന വെല്ലുവിളി തന്നെയാണ്. അത് കൃത്യമായിട്ട് ഇവർക്കറിയാം, ഇവന്മാർക്കറിയാം. അപ്പം ഇവർക്ക് സമയമുണ്ട്, അല്ലെങ്കിൽ അതായത് പ്രതികൾക്ക് സമയമുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവന്മാർക്ക് നിയമപരമായിട്ടുള്ള പരിജ്ഞാനമുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇവരിങ്ങനൊരു ഇത്രയും വലിയൊരു മോഷണം അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇവർക്കറിയാം ഇത്തരത്തിൽ അന്വേഷണ സംഘത്തെ വഴിതിരിച്ച് വിട്ടാൽ സമയം പോകുമെന്നും ബാക്കി കാര്യങ്ങൾ അതായത് അന്വേഷണത്തിന്റെ മറ്റ് നടപടികൾ ഡൈവേർട്ടായി പോകുന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള ധാരണ ഇവർക്കുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അന്വേഷണ സംഘം ഇത് അന്വേഷിക്കും. കാരണം അവർക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു അഞ്ചംഗ സംഘത്തെ പറ്റി അവർക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിനകത്ത് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും കേരളത്തിനുള്ളിൽ തന്നെയാണ് ഇതിന്റെ ശക്തികളുള്ളത്. ഈ ഇതിന് പിന്നിലുള്ള ആൾക്കാരുള്ളത് കേരളത്തിനുള്ളിൽ തന്നെയാണ്.
ബാംഗ്ലൂരിൽ തന്നെ ഒന്നും ആയിരിക്കില്ല.
ബാംഗ്ലൂരിൽ തന്നെ ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇവന്മാരൊക്കെ തന്നെയാണ് അത് കൊണ്ടുപോയിട്ടുള്ളത്. അതിൽ കൃത്യമായിട്ട് ഈ ഭരണപക്ഷത്തുള്ള ആളുകളുടെ കൈ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പറഞ്ഞ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ കൈയുണ്ട്, അവർക്കതിൽ പങ്കുമുണ്ട്.
ഇനി മുരാരി ബാബുവിലേക്കാണ് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യൽ.
ഇനി മുരാരി ബാബുലോട്ടാണ് അടുത്ത ക്വസ്റ്റ്യൻ പോകുന്നത്.
MURARI BABU.
അപ്പോൾ തീർച്ചയായിട്ടും അപ്പൊ കുറച്ചും കൂടി ഒരു വ്യക്തത വരാനുള്ള സാധ്യത ഉണ്ട്. നിലവിൽ ഈ അന്വേഷണ സംഘം എന്ന് പറയുന്നത് അത്ര ബുദ്ധിയില്ലാത്തവരൊന്നുമല്ലല്ലോ, അവർക്കും കൃത്യമായിട്ടുള്ള ധാരണ ഇതിനോടകം തന്നെയുണ്ട്. ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ള, അതായത് അഞ്ചംഗ സംഘത്തിന്റെ കാര്യം പറഞ്ഞ അടക്കമുള്ളത് ഒരു നുണയാണെന്നുള്ളൊരു നിലയിലേക്ക് തന്നെ അവർക്കും ഒരു പക്ഷേ പെട്ടെന്ന് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരും ഇതുപോലെയുള്ള കുറ്റവാളികളെ അവരും സ്ഥിരം കാണുന്നവരാണ്. അപ്പൊ അവർക്കും അതിനെപ്പറ്റി കൃത്യമായൊരു ധാരണ ഉണ്ടാവുമെന്നാണ് എനിക്കും തോന്നുന്നത്.
എന്തായാലും മുരാരി ബാബുവിനെ മൂന്നാമത്തെ പ്രതിയായിട്ടാണ് ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതെ, കണ്ടിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്
അപ്പൊ മുരാരി ബാബുവിനെ തന്നെ അടുത്ത ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാൻ അറസ്റ്റ്
ചോദ്യം ചെയ്യും, ഉടൻ തന്നെ അറസ്റ്റും ഉണ്ടാവും. അയാളെ ഈ പറഞ്ഞ പോലെ തന്നെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യാനാണ് സാധ്യത ഉള്ളത്. അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ തെളിയാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അതിന് പ്രധാന സംബന്ധിച്ച് ഇയാളാണല്ലോ ഈ വ്യാജരേഖകൾ ഉണ്ടാക്കിയത്, അയാളാണല്ലോ.
വ്യാജം. അതെ.
അപ്പം ഇത് ആർക്ക് വേണ്ടി ഉണ്ടാക്കിയതെന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. ഒരു പക്ഷേ ഇവരുൾപ്പെടുന്ന ഒരു കൂട്ടത്തിന് വേണ്ടിയാണോ എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു സംശയം. പക്ഷേ എന്നാലും ഇതിനകത്ത് വേറെ സംഭവം എന്ന് വെച്ചാലും ഈ ഇത്രയും സ്വർണം മൊത്തത്തോടെ എടുത്തുകൊണ്ട് പോയിട്ട് ഉരുക്കി മാറ്റിമറിക്കാനുള്ള ഇവരെ കൊണ്ട് എന്തായാലും ഒറ്റയ്ക്ക് പറ്റില്ല. അതിന് കൃത്യമായിട്ട് മറ്റ് സംഘങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു സംഘം തീർച്ചയായിട്ടും കേരളത്തിന് പുറത്തുണ്ട്.
അതിലിപ്പോ കൽപേഷിന്റെ പേരാണ്
അവരെ കൽപേഷിന്റെ പേരാണ് ഉയർന്നു വരുന്നത്. അപ്പം അയാളെയും അന്വേഷിക്കുന്നുണ്ട്.
വരുന്നത്.
മാത്രമല്ല ഇപ്പോൾ ചെന്നൈയിലുള്ള ആ ഒരു സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്നത് അവരും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്.
സ്മാർട്ട് ക്രിയേഷൻ
കാരണം അവരുടെയും കൂടെ സഹായമില്ലാതെ ഇത് ഒരിക്കലും നടക്കില്ല.
ഒരിക്കലും നടക്കില്ലല്ലോ, സാധ്യമാവില്ലല്ലോ. അത്
അപ്പം അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിലെല്ലാവർക്കും ഇതിനകത്ത് പങ്കുണ്ട്, എല്ലാവർക്കും ഇതിനകത്ത് ലാഭം കിട്ടിയിട്ടുണ്ട്, എല്ലാവരും കൃത്യമായിട്ട് അത് വീതിച്ചെടുത്തിട്ടുമുണ്ട്, എല്ലാം ഉണ്ട്. ഇനി അത്
പിടിക്കപ്പെട്ടാൽ എന്തൊക്കെ പറയണമെന്നും എങ്ങനെയൊക്കെ തടിയൂരണമെന്നും കൃത്യമായ ആസൂത്രണം നടത്തിയിട്ടുണ്ടാവുമല്ലോ.
ആ അതെ ആസൂത്രണം നടത്തിയിട്ടുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടത് അതാണ്. ഇപ്പം കൃത്യമായിട്ടുള്ള ഇപ്പം നമ്മൾ ആദ്യം സംശയിച്ചിരുന്നത് സ്വർണം വേറെ എങ്ങോട്ടോ പോയെന്നാണ്, അങ്ങനെയൊക്കെയാണ് സംശയിച്ചത്. പക്ഷേ പിന്നീട് അയാൾ പറഞ്ഞ മൊഴികൾ അല്ലെങ്കിൽ അയാൾ മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടികൾ ഇതെല്ലാം കൂട്ടി അതെ
UNNIKRISHNANPOTTY മാത്രമല്ല, ആദ്യഘട്ടം മുതൽ ദേവസ്വം പ്രസിഡന്റും മുൻ ദേവസ്വം പ്രസിഡന്റും ഒക്കെ പറഞ്ഞ മൊഴികളിൽ പിന്നെ അവർ പറഞ്ഞ പ്രസ്താവനകളിൽ തിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്.
അതെ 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 തിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്.
അതും
അപ്പം അതാ പറഞ്ഞത്, കൃത്യമായിട്ട് ഇതിന് പിന്നിൽ വലിയൊരു സ്ക്രിപ്റ്റിംഗ് നടന്നിട്ടുണ്ട്. അതിനനുസരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുദ്ദേശിച്ച രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. പിന്നെ അതിനെ മറികടക്കുക എന്നുള്ളതാണ് ഇപ്പം കേരളത്തിൻ്റെയും അന്വേഷണ സംഘത്തിൻ്റെയും ആവശ്യം. അത് നമുക്കിനി കാത്തിരുന്ന് കാണുക എന്ന് മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ.
അത്
എന്തായാലും അയ്യപ്പൻ്റെ സ്വത്താണ്, അത് എവിടെയും പോകാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്കും ആശ്വസിക്കാനുള്ളൂ.
ഈ വിവാദങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ഇന്നലെ വീണ്ടും തുലാമാസ പൂജകൾക്കായിട്ട് നട തുറന്നിരിക്കുന്നത്.
നട തുറക്കുന്നത്
അതുപോലെ തന്നെ പുതിയ മേൽശാന്തി ചുമതലയേറ്റു ED Prasad.
ചുമതലയേറ്റു. എന്തായാലും അവരും പറഞ്ഞത് ഇതുപോലെ ആണ്, മറ്റേ അയ്യപ്പൻ്റെ ഈ സ്വർണം കണ്ടെത്തണം എന്നൊക്കെ രീതിയിലാണ് അവരും പറഞ്ഞത്. കാരണം അവർക്ക് മറ്റൊന്നും പറയാനില്ലല്ലോ.
ഊരിക്കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങൾ അല്ല, സ്വർണം പൂശിയ അത് ഇന്നലെ യഥാസ്ഥാനത്ത് തന്നെ
വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോകളൊക്കെ കണ്ടപ്പോ കാര്യമില്ല അല്ല, അത് ആ വീഡിയോ കാണുമ്പോൾ ശരിക്കും ഒരു അയ്യപ്പ വിശ്വാസി ആയിരുന്ന ഒരാൾക്ക് ശരിക്കും വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്.
പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ആ വേദനകളുണ്ടാവും, അത് വേദനയുണ്ടാവും.
കാരണം വേദന ഉണ്ടാക്കുന്ന
അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പം ഇത്രയും വലിയ ഒരു സ്വത്താണത്. അപ്പം അത് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇനി ടാസ്ക് എന്ന് പറയുന്നത്. അത് നടക്കുമില്ലെന്നാണ് ഇനി അറിയേണ്ടത്.
അന്വേഷണം നേർവഴിക്ക് തന്നെ പോകട്ടല്ലേ അവരുടെ.
ആ നമുക്കങ്ങനെ ആശ്വസിക്കാനേ പറ്റൂ. എന്തായാലും അന്വേഷണം നടക്കട്ടെ, അതേ നമുക്ക് ആശ്വസിക്കാൻ ഇപ്പോൾ പറ്റൂ. അതാണ് കാര്യം.